എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളുടെ ബലിയാടുകളായി ആയുസ് മുഴുവൻ തള്ളി നീക്കുന്നവരുണ്ട്. കുറ്റപ്പെടുത്തലുകൾക്കും അപവാദങ്ങൾക്കും ഇടയിൽ ഒളിവ് ജീവിതം നയിക്കുന്നവർ. ആൾക്കൂട്ടത്തിൻ്റെ ഏറ്റവും അപകടം നിറഞ്ഞ വിനോദമാണ് കുറ്റവിചാരണ. പലരും എത്ര ആധികാരികമായാണ് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരെ അധിക്ഷേപങ്ങളാൽ പൊതിയുന്നത്. ദുഷ്പേരുകൾ ചാർത്തി ഒരാളെ സമൂഹത്തിൻ്റെയും സദ്ഗുണങ്ങളുടെയും അതിർത്തിക്കപ്പുറം നിർത്തുമ്പോൾ ഓർക്കണം, നഷ്ടപ്പെട്ടതെല്ലാം നൽകി അവരെ തിരിച്ചു കൊണ്ടുവരാൻ ആർക്കുമാകില്ല. ബുദ്ധിഹീനരെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തിയവരുടെ ചെരുപ്പുകളണിഞ്ഞ് ഒരു ദിവസം അവരുടെ കനൽ വഴികളിലൂടെ യാത്ര ചെയ്താൽ നാം ചിലപ്പോൾ അവരെ വിശുദ്ധരെന്ന് വിളിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.